എപ്പോഴും നല്ല തിരക്കുള്ളൊരു സ്ട്രീറ്റാണ് ഇവിടെ. ഹായ് ഗൈസ്, ഞാനിപ്പോൾ നിൽക്കുന്നത് ബാംഗ്ലൂരുള്ള KR മാർക്കറ്റിലാണ്. ഇവിടെ എല്ലാത്തിൻ്റെയും ഹോൾസെയിൽ ഉണ്ട് കേട്ടോ. എന്ത് സാധനം വന്നാലും ഡ്രസ്സ്, ഫാൻസി, എന്ത് ഐറ്റംസിന് ഹോൾസെയിൽ ഉണ്ട്. അതേമാതിരി റീറ്റെയിലും ഉണ്ട്. അതേപോലെ തന്നെ സ്ട്രീറ്റിൽ കച്ചവടക്കാരൊക്കെ ഉണ്ട്.
ഇത് വലിയൊരു ഫാൻസി ഷോപ്പാണ്. ഹോൾസെയിലും റീറ്റെയിലൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ വെഡ്ഡിങ്ങിനുള്ള പ്രത്യേക മാലകളൊക്കെ ഉണ്ട്. മാല, വള, എല്ലാ ഐറ്റംസും ഉണ്ട്. ഇപ്പം നമ്മുടെ നാട്ടിനൊക്കെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ വളരെ വിലക്കുറവാണല്ലേ. സ്ട്രീറ്റിൽ വിൽക്കുന്ന ബാഗുകൾ 100, 150, 200 അങ്ങനെ പല ഐറ്റംസ് ബാഗുകളുണ്ട്, പല ക്വാളിറ്റിയിലും ഉണ്ട്. അപ്പോൾ ഒക്കെ എടുക്കുമ്പോൾ നമ്മളെല്ലാവരും നോക്കി എടുക്കണുണ്ടോ, വെറുതെ എടുത്തിട്ട് കാര്യമില്ല. നമ്മൾ 100 കൊടുക്കുകയാണെങ്കിൽ 100-ൻ്റെ സാധനം ഉണ്ടോ നോക്കിയാൽ മതി. ചിലപ്പോൾ 200 ഒക്കെ പറഞ്ഞാലും നമുക്ക് ഒരു തർക്കിക്കുകയാണെങ്കിൽ ബാർഗിൻ ചെയ്യുകയാണെങ്കിൽ ഒരു 100 രൂപക്കൊക്കെ കിട്ടും. പിന്നെ നാട്ടിലൊക്കെ ഷോപ്പൊക്കെ നടത്തുന്നവർക്ക് ഹോൾസെയിലായി കിട്ടുന്ന വളരെ വിലക്കുറവിൽ കിട്ടുന്ന ഷോപ്പുകളൊക്കെ ഉണ്ട് ഇവിടെ. എല്ലാ ഐറ്റംസും ഉണ്ട്. ഈ ഐറ്റംസ് മാത്രമല്ല കേട്ടോ, എല്ലാ ഐറ്റംസും. പിന്നെ നാട്ടിലെ പോലെയൊന്നുമല്ല ഈ സ്ട്രീറ്റൊക്കെ കണ്ടില്ല നിങ്ങൾ, ഭയങ്കര തിരക്കാണ്. ഏത് ടൈമിലും എപ്പോഴും ഭയങ്കര കച്ചവടമാണ്. സ്ട്രീറ്റ് കച്ചവടക്കാർക്ക് വരെ ചെറിയ ചെറിയ കച്ചവടക്കാർ വരെ ഭയങ്കര തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. ഏത് ടൈമിൽ വന്നാലും ഇങ്ങനെയാണ്. ഇപ്പം ഇത് രാത്രിയാണ്, രാത്രിയായിട്ട് പോലും ഇത്ര ആൾക്കാരാണ് ഈ ഇതിൽ. നടക്കാൻ തന്നെ സ്ഥലമല്ല, അത്രക്കും ആൾക്കാരാണ്. ഭയങ്കര സൗണ്ടാണ് ഇവിടെ. പലവിധ ഐറ്റംസ് ഷോപ്പുകളുണ്ട്. എല്ലാത്തിലും ഉൾപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. എനിക്ക് കഴിയണതൊക്കെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഇതാ ഈ പാത്രങ്ങളെല്ലാം നമ്മൾ ഈ പാലും ഇതൊക്കെ അളന്ന് കൊടുക്കണം, അങ്ങനത്തെ കുറേ ഐറ്റംസ് പാത്രങ്ങൾ, വെറൈറ്റി പാത്രങ്ങൾ. അതേപോലെ തന്നെ ബാഗിൻ്റെ കടകൾ, ബാഗ്, പിന്നെ പേഴ്സ്, എല്ലാ ഐറ്റംസും ഉണ്ട്. പിന്നെ ട്രാവലിംഗ് ബാഗ്, പിന്നെ ലേഡീസിനുള്ള ഷോൾ ഐറ്റംസ്, ഡ്രസ്സ്, അങ്ങനത്തതൊക്കെ ഉണ്ട്. ചെരുപ്പ് ഐറ്റംസ് ഒക്കെ ഉണ്ട്. അപ്പോൾ Bangalore വരുന്ന ആൾക്കാർ പർച്ചേസ് ചെയ്യണമെങ്കിൽ ഇങ്ങോട്ട് വന്നോളി. പിന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, അവർ കൂടുതൽ റേറ്റ് പറയും. വില കൂടുതലായി പറയുമ്പോൾ നമ്മൾ ബാർഗെയിൻ ചെയ്തിട്ട് റേറ്റ് കുറച്ചിട്ട് നമ്മൾ വാങ്ങണം. അതേപോലെ തന്നെ ഇവിടെ വേറെ ഒരു പ്രശ്നം കൂടിയുണ്ട്. പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ നടക്കുമ്പോൾ നമ്മൾ ക്യാഷും പേഴ്സൊക്കെ നല്ലോണം ശ്രദ്ധിക്കണം. പോക്കറ്റടി നല്ലോണം നടക്കും. അപ്പോൾ നമ്മളിതൊക്കെ കണ്ടിട്ട് നമ്മൾ ഇതൊക്കെ നോക്കി നടക്കുന്ന ഇടയിൽ അവർക്ക് കണ്ടാൽ തന്നെ അറിയും, വെറുതെ അന്തം വിട്ട് നടക്കുന്ന ആൾക്കാരൊക്കെ എല്ലാവരും പോക്കറ്റ് അടിച്ച് പോകും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചോ. അതേപോലെ തന്നെ ഇത് ജസ്റ്റ് ഒരു നാരങ്ങ ലൈം ജ്യൂസ് ഉണ്ടല്ലോ, നാരങ്ങ വെള്ളം ജസ്റ്റ് കൊടുക്കണം. അതിന് തന്നെ ഭയങ്കര ആൾക്കാർ തിരക്ക്.
അപ്പോൾ ഇവിടെ പ്രത്യേകത പറഞ്ഞാൽ ബാംഗ്ലൂർക്ക് വരുന്നവർക്ക് പർച്ചേസ് ചെയ്യാനുള്ള ഏരിയ ആണ്. റീറ്റെയിൽ ആയിട്ടും ഹോൾസെയിൽ ആയിട്ടും ഇവിടെ കിട്ടും.
ഈ സ്ട്രീറ്റിന്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓരോ ആൾക്കാർ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ആൾക്കാർ ക്രൗഡ് കൂടിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ. അത്രക്കും ആൾക്കാരാണ്. പിന്നെ ഇതിൽ വണ്ടി ഒന്ന് വാഹനം ഒന്ന് കൊണ്ടുവരാൻ നല്ലത്. കാരണം എന്താ വെച്ചാൽ എവിടെയെങ്കിലും നിർത്തി നടന്നു പോരുന്നതാണ് ഒന്നുകൂടി നല്ലത്. നല്ല ബ്ലോക്ക് ആയതുകൊണ്ട് നമുക്ക് കുറെ ടൈം പോവും.
KR market എന്ന് പറയും. ചെറിയ റേറ്റിൽ നമുക്ക് കിട്ടും. പിന്നെ ഇവിടെ വേറെ പ്രത്യേകത വെച്ചാൽ ഇവർ നല്ല റേറ്റ് പറഞ്ഞെങ്കിലും നമ്മൾ തർക്കിച്ച് തർക്കിച്ചാകുമ്പോൾ നമുക്ക് ചെറിയ റേറ്റിന് കിട്ടും. അപ്പോൾ എല്ലാവർക്കും thank you.